നമസ്കാരം. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ വികാരമാണ് തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് കാരണമായതെന്ന് CPM ജില്ലാ കമ്മിറ്റിയുടെ പ്രാഥമിക വിലയിരുത്തൽ. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കായി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകേണ്ട റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ ജില്ലയിലെ തോൽവിയുടെ നിരാശയാണ് പ്രധാനമായും പ്രതിഫലിച്ചത്. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥും കോട്ടയത്ത് തോമസ് ചാഴിക്കാടനും ഭേദപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ ഇടുക്കി, എറണാകുളം സ്ഥാനാർത്ഥികൾ ദയനീയമായി പരാജയപ്പെട്ടെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞു. പ്രധാനമായും വോട്ട് കണക്കുകളാണ് യോഗത്തിൽ അവതരിപ്പിച്ചത്. എറണാകുളം മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ചർച്ച. എറണാകുളത്തെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായും പ്രതികൂലമായും വാദമുഖങ്ങൾ ഉയർന്നു. പുതുമുഖമായിട്ടും നല്ല പ്രകടനം നടത്തിയെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ മണ്ഡലത്തിൽ പരിചിതമായൊരു സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി മെച്ചമാകുമായിരുന്നുവെന്നും അഭിപ്രായം ഉയർന്നു. ഭരണവിരുദ്ധ വികാരമാണ് പ്രധാന കാരണമെന്നതിൽ ആരും എതിരഭിപ്രായം നടത്തിയില്ല. എങ്കിലും മുഖ്യമന്ത്രിയെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അഭിപ്രായം ഉയർന്നതുമില്ല. മുഖ്യമന്ത്രിയുടെ മീഡിയ മാനേജ്മെന്റ് തിരുത്തണമെന്നും ആവശ്യം ഉയർന്നു. ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാതിരുന്നത് സാധാരണക്കാർക്കിടയിൽ സർക്കാരിനോട് വിരോധത്തിനിടയാക്കി. വോട്ട് കണക്ക് നോക്കുമ്പോൾ എറണാകുളത്ത് യു ഡി എഫിന് എണ്ണായിരം വോട്ടാണ് അധികം ലഭിച്ചത്. എന്നാൽ ഭൂരിപക്ഷം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കടന്നു. എൽ ഡി എഫിന് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ വോട്ടാണ് കിട്ടിയത്. പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകളും ലഭിച്ചിരുന്ന വോട്ടുകളും ചോർന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളോട് വിയോജിപ്പുള്ളവർ മറിച്ച് വോട്ട് ചെയ്യുകയോ വോട്ട് ചെയ്യാതിരിക്കുകയോ ഉണ്ടായി. ഇത് പരിശോധിക്കണം. മുസ്ലിം സമുദായ വോട്ടുകളിലാണ് കൂടുതൽ ചോർച്ച. ഇതിന് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രത്യേക സാഹചര്യം കാരണമായിട്ടുണ്ട്. ഈഴവ വിഭാഗത്തിലെ വോട്ട് ചോർച്ച ഗൗരവമായി പരിശോധിക്കണം. ക്രിസ്ത്യൻ വോട്ടുകളിൽ പാർട്ടിക്ക് പണ്ടും കാര്യമായ നേട്ടം ഉണ്ടായിട്ടില്ല. എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലെ വോട്ട് വ്യത്യാസം രണ്ടായിരമായത് ഗൗരവമായി കാണണമെന്നും അംഗങ്ങൾ പറഞ്ഞു. മണ്ഡലം അടിസ്ഥാനത്തിലെ വോട്ട് കണക്കുകളും ജില്ലാ കമ്മിറ്റിയുടെ പ്രാഥമിക വിലയിരുത്തലും ചേർത്തുള്ള റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകും. സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും പിന്നീട് വിശദമായ ചർച്ച. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സീറ്റ് കുറഞ്ഞതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണെന്നും അതിന്റെ പേരിൽ ആരും രാജി ചോദിച്ച് വരണ്ടെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി. മുൻപ് എ കെ ആന്റണി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നത്തിന്റെ പേരിലാണ്. അതിനെ ഇതുമായി താരതമ്യപ്പെടുത്തേണ്ട. ഇത്തരത്തിൽ രാജി ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ആദ്യം ഹിമാചലിലും തെലങ്കാനയിലും കർണാടകയിലുമാണ് ഉന്നയിക്കേണ്ടത്. അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ പിന്നോക്കം പോയി. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തണമെന്ന് ജനം ചിന്തിച്ചു. അതിന്റെ ഭാഗമായാണ് ഇവിടെ വോട്ട് ചെയ്തത്. അതിനെ ഇടതുപക്ഷ വിരോധമായി കണക്കാക്കേണ്ടതില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ യു ഡി എഫ് അഹങ്കരിക്കരുത്, അത് ഗുണം ചെയ്യില്ല. വിജയത്തിന്റെ മത്ത് ലീഗിന് പിടിച്ചതായാണ് അവരുടെ ചില അംഗങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. തിരഞ്ഞെടുപ്പ് പരാജയം ആത്യന്തികമായ ഒരു പരാജയമായി കാണുന്നില്ല.
ജനങ്ങളുടെ പിന്തുണയോടെ ശക്തമായി തിരിച്ചുവരും. യു ഡി എഫ് ജയിച്ചതിലൊന്നും വേവലാതിയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ബി ജെ പി എങ്ങനെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു എന്നതാണ് പരിശോധിക്കേണ്ടതെന്ന് കൂട്ടിച്ചേർത്തു. മഹാവിജയം നേടിയ യു ഡി എഫിന് എങ്ങനെ വോട്ട് കുറഞ്ഞു എന്നും പരിശോധിക്കണം. പലയിടത്തും യു ഡി എഫിനൊപ്പം നിന്ന ശക്തികൾ തൃശൂരിൽ കൂടെ നിന്നില്ല എന്ന യാഥാർത്ഥ്യം മറന്നുപോകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ബി ജെ പിക്കെതിരായി നടന്ന പോരാട്ടത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേകമായ അപ്രമാദിത്വം കാണാൻ കഴിയില്ല. യു പിയിലും ബംഗാളിലും ബീഹാറിലും തമിഴ്നാട്ടിലും ഓരോ പാർട്ടിയാണ് സ്വാധീനം ചെലുത്തിയത്. ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് CPM പങ്കെടുക്കുന്നത്. Kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം ഉന്നയിച്ചത് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. വ്യാജ ആരോപണങ്ങൾ നിരന്തരം നടന്നുവെന്നല്ലാതെ തെളിവോടെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ? ബി ജെ പി നേതാക്കളും രാഹുൽ ഗാന്ധിയും ഒരേ ഭാഷയിൽ ആക്ഷേപിക്കുമ്പോൾ മറുപടി പറയുന്നത് സ്വാഭാവികമാണ്. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്താനും മുഖ്യമന്ത്രി ശ്രമിച്ചു.